ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള പഠനം അഞ്ചാമത്തെ വീഡിയോ. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടതെന്ന് വളരെ വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. അത് നിങ്ങൾ പല പ്രാവശ്യം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. ഈ ഓർമ്മയ്ക്കായി എന്നതിന് യേശുക്രിസ്തു ഉപയോഗിച്ച വാക്കാണ്, ഗ്രീക്ക് വാക്ക് അനാംനേസിസ് എന്നാണ് ആ വാക്ക്. അനാംനേസിസ് ഇച്ചിരി ഗഹനമാണിത്, എന്നാലും നിങ്ങൾ കാണാതെ വിട്ട് കളയരുത്. സ്മാരകം, സ്മരണ എന്നതിനേക്കാളൊക്കെ വളരെ ആഴമേറിയ അർത്ഥമുണ്ട് അനാംനേസിസ് എന്ന വാക്കിന്. പുതിയ നിയമത്തിൽ 4 പ്രാവശ്യമാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവയിൽ 3ഉം അന്ത്യത്താഴവുമായി ബന്ധപ്പെട്ടാണ്. പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പതിപ്പിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ലിറ്റർജിയുടെ ആഘോഷമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലിറ്റർജി എന്ന് പറഞ്ഞാൽ ദൈവത്തെ ശുശ്രൂഷിക്കുക, ദൈവ ശുശ്രൂഷ എന്നാണ് ലിറ്റർജി എന്ന വാക്കിനർത്ഥം. അപ്പോൾ ദിവ്യ ശുശ്രൂഷ, ദൈവിക ശുശ്രൂഷ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തിരുസാന്നിധ്യത്തിന്റെ അപ്പത്തോടൊപ്പം നിർമ്മലമായ കുന്തിരിക്കവും വെക്കണമെന്നും ലേവ്യർ 24:7, കർത്താവിനെ സ്മരിക്കാനായി കാഹളമൂതണമെന്നും സംഖ്യ 10:10 ലിറ്റർജിയോട് ബന്ധപ്പെടുത്തി നിർദ്ദേശം നൽകിയിരിക്കുന്നു. കർത്താവിനെ സ്മരിക്കാനായി, ഓർമ്മിക്കാനായി. ഈ അനാംനസ് എന്ന വാക്ക് ഗ്രീക്ക് വാക്കാണല്ലോ. അപ്പൊ യവന ഗ്രീക്ക് തത്വജ്ഞാനികളുടെ വീക്ഷണം ഒന്ന് ആദ്യം നോക്കാം. പ്ലേറ്റോയുടെ വീക്ഷണം, പ്ലേറ്റോ വലിയ തത്വജ്ഞാനിയാണ്. നാം മനുഷ്യരായി ജനിക്കുന്നതിന് മുൻപ് നമുക്ക് നൽകപ്പെട്ട ജ്ഞാനത്തിന്റെ ഓർമ്മയാണ് അനാംനേസിസ്. നാം മനുഷ്യരായി ജനിക്കുന്നതിന് മുൻപ് നമുക്ക് നൽകപ്പെട്ട ജ്ഞാനത്തിന്റെ ഓർമ്മ. അപ്പൊ ചോദിക്കും, നാം മനുഷ്യർ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് നൽകപ്പെടുകയോ? അതിനുത്തരം നമുക്ക് ക്രിസ്ത്യാനികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. മാതാപിതാക്കളല്ല നമ്മുടെ ആത്മാവിനെ സൃഷ്ടിച്ചത്, ദൈവമാണ്. ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ശരീരം കൊടുക്കാനാണ് മാതാപിതാക്കളോട് പറയുന്നത്. അപ്പൊ നമ്മളെ ആത്മാവ് ദൈവമാണ് സൃഷ്ടിച്ചത്, ശരീരമാണ് നമ്മുടെ മാതാപിതാക്കൾ സൃഷ്ടിച്ചത്. അപ്പോൾ ആ ആത്മാവിനെ ദൈവം എപ്പോഴാണോ ആത്മാവിനെ സൃഷ്ടിക്കുന്നത്, പിന്നീടാണ് മനുഷ്യ മാതാപിതാക്കൾ ശരീരം കൊടുക്കണേ. അപ്പൊ അങ്ങനെ മനുഷ്യരായി പിറക്കുന്നതിന് മുൻപ് നമ്മുടെ ആത്മാവിനെ സൃഷ്ടിച്ചപ്പോൾ ആ ആത്മാവിന് നൽകപ്പെട്ട ജ്ഞാനത്തിന്റെ ഓർമ്മയാണ് അനാംനേസിസ്. അതായത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ മനസ്സ് സ്വന്തമാക്കുന്ന ജ്ഞാനത്തിന്റെ ഓർമ്മ. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ മനസ്സ് സ്വന്തമാക്കുന്ന ജ്ഞാനത്തിന്റെ ഓർമ്മ. അതായത് മറ്റൊരു വാക്ക് പറയാം, സ്വയംഭൂവായി ലഭിക്കുന്ന ഉൾവിളികൾ എന്ന് പറയാം. സ്വയംഭൂവായി ലഭിക്കുന്ന ഉൾവിളികൾ, അതിന് സ്കൂളിൽ പോകുന്നും വേണ്ട. വലിയ സ്കൂൾ വിദ്യാഭ്യാസം ഇതുവരെ യാതൊരു ബന്ധവുമില്ല. നമുക്കറിയാം എത്രയോ പേര്, സ്റ്റീവ് ജോബ്സ്, നമ്മുടെ നല്ല ഇന്നസെന്റ്, ഈ അവരൊന്നും സ്കൂൾ വിദ്യാഭ്യാസം, സ്റ്റീവ് ജോബ്സ് ഇല്ലേ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനെ പറയണേ, സോറി ആപ്പിൾ കമ്പ്യൂട്ടറിന്റെ സ്ഥാപകൻ, ബിൽ ഗേറ്റ്സ് മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ, അവരൊക്കെ സ്കൂൾ വിദ്യാഭ്യാസം വളരെ കുറവുള്ളവരല്ലേ?
പക്ഷേ അവർക്ക് കിട്ടിയിരിക്കുന്ന ഉൾവിളികളും കഴിവുകളും സാങ്കേതിക വിദ്യയൊക്കെ എന്തുമാത്രം വലുതാണ്. അപ്പോൾ ഇത് സ്വയംഭൂവായി ലഭിക്കുന്ന അറിവ്, അതിൻ്റെ ഓർമ്മ, അതാണ് അനാംനേസിസ്. യുക്തിവാദികളായ ദെക്കാർത്, ലൈബ്നിസ് ഇല്ലേ, നിരീശ്വരവാദികളോ യുക്തിവാദികൾ, അവരും പറയുന്നുണ്ട് മനുഷ്യ മനസ്സിന് നൈസർഗികമായി ജ്ഞാനം ആർജിക്കാം. അത് ദൈവവിശ്വാസികൾ തന്നെയല്ല പറയണേ, നൈസർഗികമായിട്ട് മനസ്സിന് ജ്ഞാനം ആർജിക്കാം. അതായത് പഞ്ചേന്ദ്രിയങ്ങളിലല്ലാതെ മനസ്സിലേക്ക് വന്നു ചേർന്ന ജ്ഞാനമാണത്. അത്തരം ജ്ഞാനത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നതാണ് അനാംനേസിസ്. പഞ്ചേന്ദ്രിയങ്ങളിലല്ലാതെ മനസ്സിലേക്ക് വന്നു ചേരുന്ന ജ്ഞാനം, നൈസർഗികമായി വന്നു ചേരുന്ന ജ്ഞാനം, ആ ജ്ഞാനത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നതാണ് അനാംനേസിസ്. അത് ആ വാക്കിൻ്റെ അർത്ഥം, ഗ്രീക്ക് ഭാഷ വാക്കിൻ്റെ അർത്ഥം. യേശു അത് ലിറ്റർജിക്ക് ഉപയോഗിക്കുമ്പോൾ വേറെ അർത്ഥങ്ങളുണ്ടല്ലോ. പഴയ നിയമ ലിറ്റർജിയുടെ പശ്ചാത്തലത്തിലും ഗ്രീക്ക് തത്വശാസ്ത്രത്തിലെ അർത്ഥപരിവർത്തനത്തിലും നിന്നുകൊണ്ടാണ് യേശു പുതിയൊരു പൊരുള്, പുതിയൊരു അർത്ഥം കൂട്ടിച്ചേർത്ത് ഈ അനാംനേസിസ് വാക്ക് ഉപയോഗിക്കുകയാണ്. അതായത് യേശു കൂട്ടിച്ചേർത്ത അർത്ഥം ഇതാണ്: മനുഷ്യന്റെ ഉത്ഭവത്തിന് മുമ്പേ, നാം ജനിക്കുന്നതിന് മുൻപേ ദൈവം നമുക്കായി ഒരുക്കിയ രക്ഷാ പദ്ധതിയാണ് ഇപ്പോൾ യേശു അനാംനേസിസ് വാക്കോട് ഉദ്ദേശിക്കുന്നത്. നാം മനുഷ്യന്റെ ഉത്ഭവത്തിന് മുമ്പേ, നാം ജനിക്കുന്നതിന് മുമ്പേ ദൈവം നമുക്ക് ഒരുക്കിയ രക്ഷാ പദ്ധതിയാണ് അനാംനേസിസ്. മനുഷ്യരെ അവരുടെ പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയായിരുന്നു പഴയ നിയമത്തിലെ മൃഗബലികൾ. മനുഷ്യരുടെ പാപങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പാപം മോചിക്കാനുള്ള കഴിവ് ആ മൃഗബലികൾക്കില്ലായിരുന്നു. ഹെബ്രായ ലേഖനം 10:3. ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയാണ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് ഇളവ് നൽകിയത്. മരണശിക്ഷയിൽ നമുക്ക് ഇളവ് നൽകി. ഈ ബലിയിലേക്ക്, രക്ഷാചരിത്രത്തിന്റെ ആകത്തുകയിലേക്ക്, അതിന്റെ സാകല്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് അനാംനേസിസ് എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ ഈ ബലിയിലേക്ക്, കുരിശിലെ ബലിയിലേക്ക്, രക്ഷാചരിത്രത്തിന്റെ ആകത്തുകയിലേക്ക്, അതിന്റെ സാകല്യം, സകലതം, സാകല്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് അനാംനേസിസ് എന്ന് പറയണേ, ഓർമ്മ എന്ന് പറയണേ. അപ്പൊ അത് വെറും സ്മരണയല്ല. പണ്ട് കാൽവരിലോ സെഹിയോൻ ഊട്ടുശാലയിലോ സംഭവിച്ച് സ്മരിക്കുന്നതല്ല അത്. നമുക്ക് മുമ്പേ ആവിഷ്കരിക്കപ്പെട്ട രക്ഷാസംഭവത്തിന്റെ ആകത്തുകയിലേക്ക്, സാകല്യത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. അത് വെറും സ്മരണയല്ല. കാൽവരിലെ ബലിയും അന്ത്യവിരുന്നും അതിൽ ഉൾപ്പെടുന്നുണ്ട്, എന്നാൽ അതിൽ കൂടുതലുമാണ് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയുടെ സാകല്യത്തിലേക്കുള്ള, അതായത് മനുഷ്യാവതാരം, പരസ്യ ശുശ്രൂഷ, കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പെന്തക്കോസ്ത, ദ്വിതീയാഗമനം, ഈ എല്ലാ കാര്യങ്ങളിലേക്കുള്ള പ്രവേശനമാണ് അനാംനേസിസ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന, സീറോ മലബാർ സഭയിലെ കുർബാന അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞ് തുടങ്ങണേ. മനുഷ്യാവതാരം, മാലാഖമാര് യേശുവിന്റെ ജനനസമയത്ത് പാടിയ പാട്ടുകളാണ്. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ ഈ പാട്ടെന്തിനാ മനുഷ്യാവതാരത്തിന്റെ ക്രിസ്മസിന്റെ പാട്ട് വെച്ചെന്തിനാ കുർബാന തുടങ്ങണേ? അപ്പൊ മനുഷ്യാവതാരം, പരസ്യ ശുശ്രൂഷ, കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പെന്തക്കോസ്ത, ദ്വിതീയാഗമനം എന്നിവയിലേക്ക് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നതിനെയാണ് അനാംനേസിസ്, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം.
അപ്പൊ നമുക്കൊരു ചോദ്യം, അതിലേക്ക് നമുക്ക് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും? അതിലേക്ക് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും? പലതും മുമ്പ് കഴിഞ്ഞു പോയി, ഒരെണ്ണം ദ്വിതീയാഗമനം വരാനിരിക്കുന്നു. ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും നമുക്ക് ഇപ്പം എങ്ങനെ കയറാൻ പറ്റും? ആ സാധ്യത ഒരുക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, രക്ഷാസംഭവത്തെ കൂദാശയുടെ രൂപത്തിൽ സ്ഥാപിക്കുക. കൂദാശ എന്ന് പറഞ്ഞാൽ പരിശുദ്ധന്റെ പ്രവൃത്തി, പരിശുദ്ധന്റെ പ്രവൃത്തി, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. അങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തിയാണെങ്കിൽ അതിലേക്ക് നമുക്കിപ്പോൾ പ്രവേശിക്കാൻ പറ്റും. അതിനെയാണ് കൂദാശ എന്ന് പറഞ്ഞത്. ചരിത്രം ആവർത്തിക്കാൻ കഴിയില്ല, എന്നാൽ കൂദാശ ആവർത്തിക്കാൻ പറ്റും, അനുഷ്ഠിക്കാൻ പറ്റും. ദൈവം യേശുവിലൂടെ മനുഷ്യവർഗത്തിന് നൽകിയത് എന്താണ്? ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് സ്വയം കയറാൻ കഴിയാതിരുന്ന പാപക്കുഴിയിൽ നിന്ന് നമ്മെ കൈപ്പിടിച്ചുയർത്തി, അഥവാ നമുക്ക് പാപമോചനം നൽകി. ഒന്നാമത്തെ കാര്യം ഇല്ലേ? നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, എല്ലാ മനുഷ്യരും കൊതിക്കുന്ന നിത്യജീവൻ. അതായത് മരിക്കാൻ ആർക്കും ആഗ്രഹമില്ല, നിരീശ്വരവാദികൾക്കും ആഗ്രഹമില്ല. മരണമില്ലാത്തൊരു ജീവൻ, മരണത്തിന്റെ നിയമങ്ങൾ കൊണ്ട് നിയന്ത്രിക്കപ്പെടാത്തൊരു ജീവൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിത്യജീവൻ എന്ന് പറയും, അല്ലെങ്കിൽ സമൃദ്ധമായ ജീവൻ എന്ന് പറയും. ജീവശാസ്ത്രപരമായ ജീവൻ, അതീതമായ ജീവൻ, അത് നമുക്ക് നൽകി. ആ ജീവനെ യേശു വിശേഷിപ്പിച്ചതാണ് സമൃദ്ധമായ ജീവൻ. ഇത് രണ്ടും, അത് പാപങ്ങളുടെ മോചനവും നിത്യജീവനും നമുക്ക് ഇപ്പം നൽകാൻ യേശുവിന്റെ രക്ഷാചരിത്ര സാകല്യത്തിലേക്ക് നമ്മെ പരിശുദ്ധാത്മാവ് കൈപ്പിടിച്ചുയർത്തി അതിൽ ലയിപ്പിക്കുന്നതിനെയാണ് അനാംനേസിസ് എന്ന് പറയുന്നത്. നിങ്ങളിത് എൻ്റെ അനാംനേസിസ് ആയി ചെയ്യുക എന്ന് പറഞ്ഞാൽ യേശു നടപ്പാക്കിയ രക്ഷാചരിത്രം മുഴുവൻ നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ, മനുഷ്യന്റെ ഉത്ഭവത്തിന് മുമ്പേ തയ്യാറാക്കപ്പെട്ട പദ്ധതിയിലേക്ക് ഇപ്പോൾ അതിൽ പരിശുദ്ധാത്മാവ് നമ്മെ എടുത്തു വെക്കാൻ നാം അനുവദിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. അനാംനേസിസ്. ഇപ്പൊ മനസ്സിലായോ എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യുക? അതിനാൽ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയോ അന്ത്യവിരുന്നിന്റെ ഓർമ്മയോ എന്നൊക്കെ പറഞ്ഞ് അതിനെ ചുരുക്കിയാൽ കർത്താവിനോട് ചെയ്യുന്ന വലിയ തെറ്റായിരിക്കും. ഇത് മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടെന്ന് കരുതി നമ്മൾ ശ്രമിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായി കാണില്ല. പിന്നെ ഇത് ചുരുങ്ങിയ വാക്കുകൾ നമ്മൾ പറയുന്നതും നീണ്ടു പറയാനും പറ്റില്ല. ഒരു ഫിലോസഫി ക്ലാസ്സിലോ കുർബാനയെക്കുറിച്ച് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വിശദീകരിച്ച് പറയാം. നിങ്ങളപ്പോൾ ഇത് വീണ്ടും വീണ്ടും കേട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംശയങ്ങൾ മാറ്റി വരിക, നമുക്ക് അതിലേക്ക് കേൾക്കാം. ഞാനിത് നമ്മൾ കാര്യമട്ടത്തിന് കൊടുക്കുന്ന മറുപടിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തത്, അതായത് അച്ഛൻ പറയുന്നത് അന്ത്യത്താഴത്തിന്റെ തിരുവത്താഴം ആണ് കാതലെന്നാണ് കുർബാനയുടെ, അതല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും ആയിട്ട് നമ്മൾ ശക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് പരിഗണിക്കുക. അതൊന്ന് വായിച്ച് കേട്ട് അല്ലെങ്കിൽ കേട്ട് നോട്ടെടുത്ത് ഞാൻ പറയുന്നതിന്റെ അർത്ഥം എന്തെന്നും ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നതിന്റെ അർത്ഥം എന്തെന്നും ആഴത്തിൽ ചിന്തിക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞത്, കാര്യമട്ടച്ഛൻ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.